ബാർക്കോഴ ആരോപണത്തിൽ ബാറുടമകളുടെ വാദം പൊളിയുകയാണ്. രണ്ടര ലക്ഷം വീതം പിരിച്ചത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കാനെന്ന വാദമാണ് തുടക്കത്തിലെ നൽകിയിരുന്നത്. ഇതാണ് പൂർണ്ണമായും പൊളിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നത്. കാരണം കെട്ടിട നിർമ്മാണത്തിന് പിരിവ് നടത്തിയത് മാസങ്ങൾക്ക് മുമ്പായിരുന്നു. ഒരു ലക്ഷം രൂപ മാത്രമാണ് അന്ന് പിരിച്ചത്. ഇനി സർക്കാരിനെ രക്ഷിക്കാൻ ന്യായീകരണവുമായി ചീഫ് സെക്രട്ടറി കൂടി വന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോകുന്നുവെന്ന പ്രചാരണം തെറ്റാണ് എന്നാണ് ചീഫ് സെക്രട്ടറി അസാധാരണമായി ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നത് എം കെ വിനോദാണ്. വിനോദ്, രണ്ട് വിഷയങ്ങൾ, അത് രണ്ടും കണക്റ്റഡ് ആണെങ്കിൽ കൂടിയും ഒന്ന് ഈ ബാറുടമകളുടെ വാദം, ഇത് ഈ ശബ്ദ സന്ദേശത്തിനുടമയായ അനുമോൻ കൂടി ആവർത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വിവരം പുറത്തു വരുന്നതോടുകൂടി അത് പൂർണ്ണമായും പൊളിയുകയാണ്. ഇനി മറ്റൊന്ന്, ചീഫ് സെക്രട്ടറി സാധാരണ പത്രക്കുറിപ്പ് ഇറക്കുന്ന ശീലമില്ല, പക്ഷേ നേരിട്ട് ഒരു വിശദീകരണം എന്ന നിലയിൽ ഈ ഒരു വിഷയത്തിൽ ചീഫ് സെക്രട്ടറിക്ക് ഇത് പറയേണ്ടി വരുന്നു.
തീർച്ചയായും അനു, നമുക്കറിയാം ഈ ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും സർക്കാർ പ്രതിരോധത്തിലാകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ടൂറിസം ഡയറക്ടറാണ് ഇത് സംബന്ധിച്ച വാർത്താക്കുറിപ്പ് അല്ലെങ്കിൽ വിശദീകരണം നൽകിയത്. ഇന്നിപ്പോൾ ചീഫ് സെക്രട്ടറി തന്നെ വിശദീകരണം നൽകിയിരിക്കുകയാണ്. പക്ഷേ ചീഫ് സെക്രട്ടറി നൽകിയ വിശദീകരണത്തിലും വരികൾക്കിടയിൽ സംസ്ഥാനത്ത് മദ്യനയത്തെപ്പറ്റി ചർച്ച നടന്നിരുന്നു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, സംസ്ഥാനത്ത് മദ്യനയം മാറ്റാൻ ആലോചനയില്ല, അത്തരത്തിലുള്ള ആലോചനകളൊന്നും നടന്നിട്ടില്ല, മദ്യനയത്തിൽ മാറ്റം വരുത്താനൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും അദ്ദേഹം നൽകിയ വാർത്താക്കുറിപ്പിൽ അല്ലെങ്കിൽ വിശദീകരണക്കുറിപ്പിൽ പറയുന്നുണ്ട്, സംസ്ഥാനത്ത് ഡ്രൈ ഡേ ആചരിക്കുന്നത്, അതായത് എല്ലാ മാസവും ഒന്നാം തീയതി മദ്യശാലകൾ അടച്ചിടുന്നത് സംസ്ഥാനത്തെ ടൂറിസം മേഖലയിലടക്കം വമ്പൻ നഷ്ടമാണ് വരുത്തി വെക്കുന്നത്. ടൂറിസം മേഖലയിലുള്ള പ്രത്യേക കൺവെൻഷനുകൾ, പ്രത്യേക യോഗങ്ങൾ, അതേപോലെ തന്നെ ടൂറിസ ടൂറിസവുമായി ബന്ധപ്പെട്ട മറ്റു പരിപാടികൾ ഒന്നും തന്നെ നടക്കാതെ വരുന്നു. അങ്ങനെ വരുന്നത് കൊണ്ട് സംസ്ഥാനത്തിന് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരുന്നു. ആ ഒരു കാര്യം കൃത്യമായി യോഗത്തിൽ ഉയർന്നു വന്നിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ജനുവരിയിലും അതേപോലെ തന്നെ മാർച്ചിലും ഒക്കെ തന്നെ ബന്ധപ്പെട്ട എല്ലാ വകുപ്പുകളിലെയും സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചപ്പോൾ തന്നെ ഇത്തരത്തിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി ചർച്ച നടന്നു. ഈ സാമ്പത്തിക സ്ഥിതി എങ്ങനെ മെച്ചപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ച ചർച്ചകൾ വരുമ്പോൾ അല്ലെങ്കിൽ ആ ചർച്ച ഉയർന്നു വന്ന സമയങ്ങളിലൊക്കെ ഡ്രൈ ഡേ മാറ്റുന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ പല മേഖലയിൽ നിന്നും വന്നത് ഈ സെക്രട്ടറിമാരുടെ യോഗത്തിൽ ചർച്ചയായിരുന്നു എന്നുള്ള കാര്യം ചീഫ് സെക്രട്ടറി സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ആ നയം മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം നൽകിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. സർക്കാരിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ചീഫ് സെക്രട്ടറി അസാധാരണമായ നിലയിൽ ഇത്തരത്തിലൊരു വിശദീകരണക്കുറിപ്പ് ഇറക്കുന്നത്. സാധാരണ നിലയിൽ ഇത്തരം വിവാദങ്ങളിലൊന്നും ചീഫ് സെക്രട്ടറിമാർ പ്രതികരിക്കാറില്ല. മാധ്യമപ്രവർത്തകർ ചോദിച്ചാൽ പോലും അവർ അത്തരത്തിലുള്ള പ്രതികരണം നൽകുക പതിവില്ല. പക്ഷേ ഈ പതിവിൽ നിന്നൊക്കെ വിഭിന്നമായിട്ടാണ് ഇപ്പോൾ chief secretary doctor V Venu ഇത്തരത്തിലൊരു വിശദീകരണം നൽകിയിട്ടുള്ളത്. അത് സർക്കാർ പ്രതിരോധത്തിലായ പശ്ചാത്തലത്തിൽ കൂടിയാണ്. എന്തായാലും ഈ ബാർ ഉടമകളുടെ അസോസിയേഷൻ നേതാക്കൾ അല്ലെങ്കിൽ നേതാവ് പണപ്പിരിവിന് നൽകിയ ശബ്ദ സന്ദേശം കൃത്യമായി മദ്യനയം തിരുത്തുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൽ ബന്ധപ്പെട്ട ആളുകൾക്ക് നൽകാനായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഉള്ള തെളിവുകളാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
യെസ്,
പക്ഷേ ഇവർ നൽകിയ വിശദീകരണത്തിൽ അവർ പറയുന്നത് കെട്ടിടം പണിയാൻ വേണ്ടിയിട്ടാണ് പണം പിരിച്ചത് എന്ന് പറയുന്നു. പക്ഷേ കെട്ടിടം പണിയാൻ വേണ്ടി ഓരോ ലക്ഷം രൂപ വീതം നേരത്തെ തന്നെ പിരിവ് ആരംഭിച്ചതാണ്. പിന്നീട് എന്തിനാണ് ഈ രണ്ടര ലക്ഷം രൂപ വീതം തൊള്ളായിരം ബാറുകളിൽ നിന്ന് പിരിക്കുന്നത്, അല്ലെങ്കിൽ പിരിക്കാനുള്ള സന്ദേശം നൽകിയത്?
തീർച്ചയായും ഒരു ന്യായീകരണത്തിന് വേണ്ടി മാത്രം പറയുന്നൊരു വാദമായി അത് പിന്നീട് വായിക്കാൻ കഴിയുകയുമുള്ളൂ.